വേതന വർദ്ധനവ് ആവശ്യപ്പെട്ട് ഏഴിമല നേവൽ അക്കാദമിയിലെ തൊഴിലാളികൾ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. യൂണിയൻ പ്രതിനിധികളും വിവിധ കരാറുകാരും ചേർന്ന് നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം ഒത്തുതീർപ്പായത്. നാനൂറോളം വരുന്ന തൊഴിലാളികൾ വേതന വർദ്ധനവ് ആവശ്യപ്പെട്ട് കഴിഞ്ഞ എട്ട് ദിവസമായി അനിശ്ചിതകാല പണിമുടക്ക് സമരം നടത്തിവരികയാണ്. യൂണിയൻ പ്രതിനിധികളും വിവിധ കരാറുകാരും നേരിട്ട് നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനമായത്. നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൊത്തവേതനത്തിൽ ദിവസം ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. യൂണിയനെ പ്രതിനിധീകരിച്ച് P V Kunhappan, advocate P Santhosh, K Vijeesh, O K Sasidharan, K Raghavan, T Govindan, K P V Raghavan, V Pramod എന്നിവരും കോൺട്രാക്ടർമാരെ പ്രതിനിധീകരിച്ച് കെ പി ദിവാകരൻ, രാജ അറുമുഖം എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. സമരം ഒത്തുതീർപ്പായതിനെ തുടർന്ന് പണിമുടക്കിയ തൊഴിലാളികൾ നേവൽ ഗേറ്റ് കേന്ദ്രീകരിച്ച് വിജയാഹ്ലാദ പ്രകടനം നടത്തി. തുടർന്ന് രാമന്തളി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ സി ഐ ടി യു ജില്ലാ president C Krishnan, secretary P V Kunhappan, O K Sasidharan, K P V Raghavan, T Govindan, V Pramod എന്നിവർ സംസാരിച്ചു.
യഥാർത്ഥത്തിൽ തൊഴിലാളികൾക്ക് അവരുടെ ജീവിത സൂചിക പോയിന്റ് വർധനനുസരിച്ചിട്ട് ക്ഷാമബത്ത എന്ന് പറയുന്നത് നേവലിനകത്തുള്ള കരാർ തൊഴിലാളികൾക്ക് കിട്ടാൻ അർഹതയുള്ളതാണ്. പക്ഷെ നമ്മളതൊന്നും ചോദിച്ചില്ല. കാരണം നമുക്കിത് അറിയാത്തതുകൊണ്ടല്ല, നിയമപരമായിട്ടുള്ള എല്ലാ കാര്യവും നമുക്കറിയാം. എത്ര പോയിന്റ് വർദ്ധിച്ചിട്ടുണ്ട്, എത്ര ക്ഷാമബത്ത തൊഴിലാളികൾ കിട്ടണം, ഇതെല്ലാം അവരെ മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. പക്ഷേ അതൊഴിവാക്കണം, എന്നാൽ മാത്രമേ തീരൂ. അതിനൊന്നും ഞങ്ങൾ കീഴടങ്ങിയില്ല. അത് നേരത്തെ ഉള്ളതുപോലെ തന്നെ എത്രയാണോ വർധനവ് അതിൻ്റെ ബോണസ്, അതിൻ്റെ പ്രൊവിഡന്റ് ഫണ്ട് വിഹിതം അവരടക്കണം, ഇ എസ് ഐ വിഹിതം അവരടക്കണം. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന ഉറച്ച നിലപാട് നമ്മളെടുത്തപ്പോൾ അത് അംഗീകരിക്കാൻ അവർ നിർബന്ധിക്കപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്. നമ്മൾ അഭിമാനത്തോടു കൂടിയാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു തൊഴിലാളിയെ ഈ സ്ഥാപനത്തിൽ ഒഴിവാക്കാൻ പറ്റൂല എന്ന നിലപാട് നമ്മൾ എടുത്തിട്ടുണ്ട്. പലരെയും ഒഴിവാക്കാനാണ് നോക്കിയത്. നാളെ അറുപത് വയസ്സ് കഴിഞ്ഞ് എല്ലാവരും അതിനകത്ത് കയറും, ഒരാളെ ഒഴിവാക്കാൻ പറ്റൂല എന്നുള്ള നിലപാട് തന്നെയാണ് എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും ആവേശകരമായിട്ടൊരു അനുഭവമാണ് ഈ സമരത്തിൽ കൂടെ നേവൽ നേവൽ അക്കാദമിക്കകത്തുള്ള തൊഴിലാളികളിൽ നിന്ന് നമുക്ക് ലഭിച്ചത്.
First one news, Ramanthali.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ.
B I S hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.